കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ. അതേകവിംശതിതമോऽധ്യായः. വിദുരോവാച സായംഭുവസ്യ ച മനോർവംശ പരമസമ്മതാ കഥ്യതാം ഭഗവൻ യത്ര മൈഥുനേ നൈധിരേ പ്രജാപ്രിയവ്രത ഉത്താനപാദോ സുതോ സായംഭുവസ്യ വൈ യഥാധർമ്മം ജുഗുപദു സപ്തതി ഭുവതി മഹ്യം തസ്യ വൈ ദുഹിതാ ബ്രഹ്മൻ ദേവഹൂതീതി വിശ്രുതാ പത്നി പ്രജാപതേരുക്താ കർദമസ്യ ത്വയാ നഖാ തസ്യാം സ വൈ മഹായോഗീ യുക്തായാം യോഗലക്ഷണേ സസർജകഥിതാ വീര്യം തന്മേ ശുശ്രൂഷവേ വദ രുചിർയോ ഭഗവാൻ ബ്രഹ്മൻ ദക്ഷോ വാം ബ്രാഹ്മണസുത ബ്രഹ്മണസുത യഥാ സസർജേ ഭൂതാനി ലബ്ധാ ഭാര്യാം ച മാനവീം. മൈത്രേയോവാച പ്രജാസുചേതി ഭഗവാൻ കർദമോ ബ്രഹ്മണോദിതാ സരസ്വത്യാം തപസ്തയപേ സഹസ്രാണാം സമാദശ തതഃ സമാധിയുക്തേന ക്രിയായോഗേന കർദമാ സംപ്രഭേദേ ഹരിം ഭക്ത്യാ പ്രപന്നവരദാശുഷാം താവത് പ്രസന്നോ ഭഗവാൻ പുഷ്കരാക്ഷകൃതേ യുഗേ ദർശയാമാസ തം ശത്തശാബ്ദം ബ്രഹ്മദദദ്വഭോ സദം വിരജമർക്കാഭം സിദം പദമോത്പലസ്രജം സ്നിഗ്ധനീളാളകവ്രാത വക്ത്രാബ്ജം വിരജോംബനം ക്രീഡിനം കുണ്ഡലിനം ശംഖചക്രഗദാധരം ശ്വേതോത്പലക്രീഡനകം മനസ്പർശസ്മിതേക്ഷണം വിന്യസ്തചരണാംഭോജ സദേശേ ഗുരുത്മതാം ദൃഷ്ട്വാ ഖേവസ്ഥിതം വക്ഷശ്രിയങ്കൗസ്തുഭഗന്ധരം ജാതഹർഷോപദമുദ്നാശീതോ ലബ്ധ മനോരഥാ ഗീർഭിത്വഭ്യഗിണാ പ്രീതി സ്വഭാവാത്മാകൃതാഞ്ജലി. ഋഷിരുവാച ജുഷ്ടം പദാധ്യാഖില സത്വനോശേഷാം സിദ്ധ്യമശ്നോസവ ദർശനാന്ന യദ്ദർശനം ജന്മവിരീട സദ്ഭീരാശസദേ യോഗിനോ രൂഢയോഗാദേ യേ മായയാ തേ ഹതമേധസസ്വത്പാദാരവിന്ദം ഭവസിന്ധുബോധം ഉപാസതേ കാമലവായ ദേശം രാസീശ കാമാനിരയേഭിയസ്യോ തഥാ സ ചാഹം പരിവോഢുകാമസമാനശീലാം ഖമേതവിദ്യേനം ഉപേയുവാൻ മൂലമശേഷമൂലം ദുരാശയ കാമധുകാംഗ്രിപസ്യ പ്രജേയാപദേസ്തേ പ്രജസാദീശതന്യ ലോകകിലായം കാമഹതോനുബദ്ധ ഹം ച ലോകാനുഗതോ വഹാമി ബലിം ച ശുക്ലാനിമിഷായ തുഭ്യം ലോകാം ച ലോകാനുഗതാൻ പശുംശ ഹിത്വാ ശ്രിതാസ്തേ ശരണാദപത്രം പരസ്പരം ത്വദ്ഗുണവാദസീതു പീയൂഷനിര്യാപിതദേഹധർമ്മ ന തേജ രക്ഷാ ഭ്രമിരായുരേഷാം ത്രയോദശാരം ദശതം ഷഷ്ടിപർവ ഷണ്ണേമ്യനന്തശതി യത്രിണാഭി കരാളസോദോ ജഗദാസിദ്ധിതാവത് ഏകസ്വയം സൻ ജഗത ശുശ്രൂഷയാ ദിദീരയാത്മനധിയോഗമായയാ സൃജസ്യതപാസി പുനർഗശീഷസേ യഥോർണനാഭിർഭഗവാൻ സുശക്തിഭി നൈതദ്ഭദാദീശപദം ദവേ സ്ഫിതം യന്മായയാ നസ്തനുഷേ ഭൂതസൂക്ഷ്മമനുഗ്രഹായ സ്ത്വഭി യർഹി മായയാ ലസത്തുളസ്യാനനുവാവിലക്ഷിതാം. തം അനുഭൂത്യോപരതക്രിയാർത്ഥം സമായാവർത്തിതലോകതന്ത്രം നമാമ്യ ഭീഷ്ണം നമനീയപാദ സരോജമൽപീയസി കാമവർഷം. മൈത്രേയോവാച യത്യവിലുകം രണതോബ്ജനാഭസ്താമ അഭാഷേ വചസാമൃതേന സുവർണപക്ഷോപരി രോചമാനേ പ്രേമസ്മിതോ തീക്ഷ്ണവിഭ്രമദ്ഭു. ശ്രീഭഗവാനുവാച ദിത്വാ തവ ചൈതം മേ പുരേവ സമയോജിതത് യദർത്ഥമാത്മനീയമായി സ്വ ഏവാഹം സമർച്ചിത ന വൈ ജാതുമൃഷേവ സ്യാത് പ്രജാധ്യക്ഷമുദർഗണം ഭവദ്ദിഷേതിതരാം മയി സംഗൃഭേദാത്മന പ്രജാപതി സുതസമ്രാണൻ മനോർവിഖ്യാതമംഗള ബ്രഹ്മാവർത്തം യോ ദിവസം ശാസ്തി സപ്താർണവം മഹിം സജേഹ വിപ്ര രാജശ്രീ മഹിഷ്യാ ശതരൂപയായ സതി ദുദൃക്ഷുസ്താംബരശോ ധർമ്മഗോവിദ ആത്മജാമസിതാഭാംഗി വയശീലഗുണാനിതാ മൃഗയന്തി പതിം ദാസ്യത്യനുരൂപായ തേ പ്രഭോ സമാഹിതം തേ ഹൃദയം യത്രേമാൻ പരിവത്സരാൻ സാർത്ഥം ബ്രഹ്മ നിഭവതു കാമമാശു ഭജിഷ്യതി യാത ആത്മഭൂതം വീര്യം നവതാ പ്രസവിഷ്യതി വീര്യ തൃതീയ ഋഷയ ആദാസ്യന്തഞ്ജസാത്മന ത്വം ച സമ്യഗനുഷ്ഠായ നിദേശം മ ഉഷത്തമ മയി തീർത്ഥീകൃതാശേഷക്രിയാർത്ഥോ മാം പ്രപത്സ്യത്തെ. ഹൃത്വാധയാം ച ജീവേഷു ദത്വാ ച ഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത്സൃഷ്യാസ്യാത്മനി ചാഭിമാം സഹാഹം സ്വാംശകലയാതു ധീരേണ മഹാമുനെ തവ ക്ഷേത്രേ ദേവഹൂത്യം ഋണദേശ തത്വസംഹിതാ. മൈത്രേയോവാച ഏവം തമനുഭാഷ്യാത് ഭഗവാൻ പ്രത്യഗജിഷജ ജഗാമ ബിന്ദുസരസ സരസ്വത്യാ പരിഷിത നിരീക്ഷതസ്തസ്യ യയാവശേഷ സിദ്ധേശ്വരാഭിഷ്ടുത സിദ്ധമാർഗ ആകർണയൻ പത്രരഥേന്ദ്രപക്ഷേ രുച്ചാരിതം സ്തോമമുദീർണ സാമ അത സംപ്രസ്ഥിതേ ശുക്ലേ കർദമോ ഭഗവാൻ ഋഷേ ആസ്തേസ്മാത് ബിന്ദുസരസീതം കാലം പ്രതിപാലയൻ മനുസ്യന്തനമാസ്തായി ശാതകൗംബപരിഷദം ആരോപ്യ സ്വം ദുഹിതരം സഭാര്യ പരിടന്മഹ്യം തസ്മിൻ സുധന്വന്നഹനി ഭഗവാൻ യദസമാദിശത ഉപായാദാശ്രമപദം മുനേശാന്തവ്രതസ്യ തത്. യസ്മിൻ ഭഗവതോ നേത്രാന്യപതന്നശ്വബിന്ദവ കൃപയാ സംഭരീതസ്യ പ്രപന്നേർപ്പിതയാ വൃഷാം തദ്വൈ ബിന്ദുസരോ നാമ സരസ്വത്യാ പരിപ്ലുതം പുണ്യം ശിവാമൃതജലം മഹർഷിഗണസേവിതം പുണ്യദ്രുമലതാജാലേ കൂജത് പുണ്യമൃഗദ്വിജേ സർവത്തു ഫലപുഷ്പാഢ്യം വനരാജശ്രിയാലിതാം മത്തദ്വിജഗണൈർഗുഷ്ടം മത്തഭ്രമരവിഭ്രമം മത്തബർഹിണരാടോപമാഹ്വയൻ മത്തകോകിലം കദംബജംബകാശോകകരഞ്ജ ബകുളാസനെ കുന്ദമന്ദാര കുടജേശ്വത ബോധൈരലങ്കൃതം കാരണ്ടവൈ പ്ലവൈർഹംസേ കുരരൈർജലകുക്കുടേ സാരസേ ചക്രവാഷ്കേ ച ചക്രോരൈർവൽഗുകൂജിതം തദേവ ഹരിണേ ക്രോഡേ ശാവിദ ഗവയ കുഞ്ചരേ കോപുച്ചേർഹരിഭിർമർക്കൈർനകുലൈർനാഭിർവിധം പ്രവിശ്യ ദത്തീർത്ഥവരമാതിരാജസഹാത്മജ ദദർശ മുനിവാസിനം തസ്മിൻ കുതകുദാശനം വിഖ്യോതമാനം വപുഷാ തപസ്സുഗ്രയുജാതിരം ദാദിക്ഷാമം ഭഗവത സ്നിഗ്ധഭാംഗാവലോകനാത് അദ്വാ.
കലാപീയൂഷശ്രവണേന ച പ്രാംശും പത്മപലാശാക്ഷം ജടിലം ജീരവാസസമുപസംശിത്യ മലിനം യഥാർഹണമസംസ്കൃതം യതോ അധോടജ ഉപായാതം നദേവം പ്രണതം പുര സപര്യ പരിഗൃഹണാത് പ്രതിനന്ധ്യാനുരൂപയ ഗൃഹീതാർഹണമാസീനം സംയതം പ്രീണയൻ മുനിം സ്മരൻ ഭഗവതാദേശമിത്യാഹ സൃഷ്ണയാഗിന നൂനം ചംക്രമണം ദേവ സദാം സംരക്ഷണയാത്തേ വധായ ചാസിതാം യസം ഹരേ ശക്തിർഹി പാലിനി യോർക്കേന്ദുഗ്നീന്ദ്രവായുനാം യമധർമ്മ പ്രചേതസാ യൂപാണിസ്ഥാനാദർശേ തസ്മൈ ശുക്ലായ തേ നമ ന യഥാരഥമാസ്തായ ചൈത്രമണിഗണാർപ്പിതം വിസ്ഫുർജ ചണ്ഡഗോദണ്ഡോ രഥേന ത്രാസയന്നകാൻ സ്വസൈന്യചരണശൂർണം വയപേന്മണ്ഡലം ഭുവ വികർഷൻ ബൃഹതിം സേന പര്യട സംശുമാനിവ തദേവ സേതവ സർവേ വർണ്ണാശ്രമ നിബന്ധന ഭഗവദ്രചിതാ രാജൻ വിദ്യേരൻപദ ദസവി അധർമ്മ ച സമേധേത ലോലുപൈർവെങ്കുശേർനിബേ ശയാനേ ത്വയി ലോകോയം ദസ്യുഗ്രസ്തോ വിനക്ഷ്യതി അഥാപി പൃച്ഛേതാം വീര യദർത്ഥം ത്വമിഹാഗത തദ്വയം നിർവ്യളീകേന പ്രതിപദ്യാമഹേ കൃതത്. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ സംഹിതായാം തൃതീയസ്കന്ധേ ഏകവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.